ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. നമ്മുടെ സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ പുരോഗമിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം കുടിശ്ശിക പെൻഷൻ കൂടി വിതരണം ചെയ്യാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുമ്പ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ധനമന്ത്രി KN Balagopal കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞതുപോലെ തന്നെ ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണമാണിപ്പോൾ സംസ്ഥാനത്ത് പുരോഗമിച്ചിരിക്കുന്നത്. ജൂൺ മാസത്തിലെ ഒരു ഗഡുവാണിപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. 60ഓളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനായി 900 കോടി രൂപയാണ് ധനവകുപ്പ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഇനി എല്ലാ മാസവും മുടക്കം കൂടാതെ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ഒരു ഗഡു നൽകി. ഇനിയും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണുള്ളത്. ഈ കുടിശ്ശിക പെൻഷൻ എത്രയും പെട്ടെന്ന് തന്നെ നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജൂൺ മാസത്തെ പെൻഷനാണ് നൽകുന്നത്. ചിലർക്ക് 1600 രൂപയിൽ 200 രൂപ മുതൽ 500 രൂപ വരെ കുറവ് വന്നിട്ടുണ്ട്. അത് കേന്ദ്രവിഹിതമാണ് കുറഞ്ഞിട്ടുള്ളത്. ഇവർക്ക് പിന്നീട് ആ തുക എത്തിച്ചേരുക തന്നെ ചെയ്യും. ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ളവർക്കാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിൽ പെൻഷൻ എത്തിക്കും. അതിന് 2 ദിവസം താമസിക്കും. സാമൂഹിക സുരക്ഷാ പെൻഷനൊപ്പം ക്ഷേമനിധി ബോർഡ് പെൻഷൻ കുടിശ്ശികയും സർക്കാർ എത്രയും പെട്ടെന്ന് നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.